Hello, this is Malayalam Tutorials. Malayalam Tutorials മറ്റൊരു അധ്യായത്തിലേക്ക് കൂടി സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ Need എന്ന പദത്തെക്കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, Need എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവശ്യം, ആവശ്യമുണ്ട് തുടങ്ങിയ രൂപത്തിലൊക്കെ നമുക്ക് ആവശ്യമായ തുടങ്ങിയ രൂപത്തിലൊക്കെ നമ്മളതിൻ്റെ പലവിധ രൂപങ്ങൾ ഉപയോഗിക്കാറുണ്ട്. Need എന്നുള്ള ഈ ഒരു പദം ഒരു മോഡൽ വേർബായിട്ട്, അഥവാ നമ്മൾ നേരത്തെ should, could, can അതൊക്കെ പഠിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ ഒരു മോഡൽ വേർബായിട്ടും നീഡിനെ നമ്മൾ യൂസ് ചെയ്യും. ആ ഒരു സന്ദർഭത്തെ അല്ലെങ്കിൽ ആ ഒരു രൂപത്തിലുള്ള സെൻറ്റൻസ് സ്ട്രക്ചറുകളെയാണ് നമ്മൾ ഈ വീഡിയോയിൽ വിശദീകരിക്കുന്നത്. സോ അങ്ങനെ ഒരു സെൻറ്റൻസ് ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ അർത്ഥം എന്താണെന്ന് അറിയോ? നമ്മളിങ്ങനെ പറയാറുണ്ടല്ലോ, എനിക്ക് അവിടെ പോകേണ്ട കാര്യമൊന്നുമില്ല, എനിക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ നീ കുറേ നേരം അവനെ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് നമ്മൾ പറയില്ലേ. ഈ കാര്യമൊന്നുമില്ല എന്ന് പറയുന്ന ഈ ഒരു കാര്യത്തിനാണ് നമ്മൾ നീഡിനെ മോഡൽ വെർബായിട്ട് യൂസ് ചെയ്യുന്നത്. ഓക്കെ, സോ കൂടുതലായിട്ടും ഈ ഒരു സെൻറ്റൻസ് സ്ട്രക്ചറുകൾ കാണാറുള്ളത് ക്വസ്റ്റ്യൻസ്, ചോദ്യങ്ങൾ ചോദിക്കാനും അതുപോലെ തന്നെ എന്തെങ്കിലും പെർമിഷൻ കൊടുക്കാൻ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു സജഷൻ, നീ അവനെ കാത്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയാനും ഒക്കെയാണ്. കൂടുതലും നെഗറ്റീവായിട്ടാണ് യൂസ് ചെയ്യുക. സോ നമുക്ക് ഉദാഹരണങ്ങളോട് അതിനെ കൂടുതൽ പരിചയപ്പെടാം. സോ Need, നമുക്കാദ്യം പോസിറ്റീവ് സെൻറ്റൻസിൽ തന്നെ തുടങ്ങാം. I need go there. Okay, എനിക്കവിടെ പോകേണ്ട കാര്യമുണ്ട്, എനിക്കവിടെ പോകേണ്ട ആവശ്യമുണ്ട് എന്നൊക്കെ പറയാം. I need go there, എനിക്കവിടെ പോകേണ്ടതുണ്ട്. അത് അങ്ങനെയാണ് അതിൻ്റെ ഒരു ടോൺ. ഓക്കെ, പക്ഷേ നമ്മൾ കൂടുതലായിട്ട് അങ്ങനെ പോസിറ്റീവായിട്ട് യൂസ് ചെയ്യാറില്ല, കൂടുതലും നെഗറ്റീവായിട്ടാണ് യൂസ് ചെയ്യാറുള്ളത്. നെഗറ്റീവ് എങ്ങനെയാണ്? I needn't go there, എനിക്കവിടെ പോകേണ്ട കാര്യമില്ല. ഓക്കെ, എനിക്കവിടെ പോകേണ്ട ആവശ്യമില്ല. നമുക്കത് ഇങ്ങനെ എഴുതാം, I need not go there, എനിക്കവിടെ പോകേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, ഇനി എനിക്കവനെ കാണേണ്ട കാര്യമുണ്ട്. I need meet him, എനിക്കവനെ കാണേണ്ട കാര്യമുണ്ട്. എനിക്കവനെ കാണേണ്ട കാര്യമില്ല എന്നാണെങ്കിൽ I need not meet him, എനിക്കവനെ കാണേണ്ട ആവശ്യമൊന്നുമില്ല, കാണേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ അർത്ഥം. അപ്പോൾ ഇത്രയാണ് സംഭവം. വളരെ സിമ്പിൾ അല്ലേ? ഐ അതുപോലെ തന്നെ മീറ്റ്, രണ്ട് പദങ്ങൾ അല്ലെങ്കിൽ രണ്ട് വെർബുകൾ, I go, ഇതിൻ്റെ ഇടയിൽ Need ചേർത്ത് കഴിഞ്ഞാൽ I need go there, I need to go there എന്നല്ല, I need go there. Okay, I need to എന്ന് പറയുന്ന രൂപത്തിൽ നമ്മൾ Need ഉപയോഗിക്കുമ്പോൾ അത് എന്താ പറയുക, ഓർഡിനറി വെർബാണ്. സാധാരണ രൂപത്തിൽ നമ്മൾ റൈറ്റ്, റണ്ണ്, വാക്ക് എന്നൊക്കെ പറയുന്ന പോലുള്ള ഫോമാണ്. ഈ Need നമ്മൾ ഉപയോഗിക്കുന്നത് അത് മോഡൽ വെർബായിട്ടാണ്. അപ്പോൾ Need എപ്പോഴും അവിടെ Need തന്നെ ആയിരിക്കും, നെഗറ്റീവ് ആകുമ്പോൾ അത് Need not എന്നുമായിരിക്കും. ഓക്കെ, കൂടുതൽ ഉദാഹരണങ്ങൾ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇനി അതിൽ ഇപ്പോൾ ഒരു ഉദാഹരണം കൂടെ ഞാൻ പറയാം. You need not come. Okay, നീ വരേണ്ട കാര്യമില്ല. You need not come. ഞാൻ യുക്ക് പകരം ഹീ വെക്കുകയാണ്. He need not come, നീ വരേണ്ട കാര്യമില്ല എന്ന് പറയുന്ന പോലെ തന്നെ അവൻ വരേണ്ട കാര്യമില്ല. അവിടെ ഹീ ആണ് വന്നത്, അതുകൊണ്ട് നീഡ്സ് എന്ന് ആക്കേണ്ടതില്ല. കാരണം ഇതൊരു മോഡൽ വെർബാണ്. Should എപ്പോഴും ഷുഡ് ആണ് എന്ന പോലെ Need എപ്പോഴും Need തന്നെ ആയിരിക്കും. Okay, he need not come, അവന് വരേണ്ടതില്ല. നമ്മളൊരിക്കലും he needs not come എന്ന് എഴുതുകയില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ he need not come, അവൻ വരേണ്ട കാര്യമില്ല. ഓക്കെ, നീ കാത്തിരിക്കേണ്ട കാര്യമില്ല. അപ്പം നീ, you need not wait, നീ കാത്തിരിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ അവളിനിയും കാത്തിരിക്കേണ്ട ആവശ്യമില്ല, കാര്യമില്ല എന്നാവുമ്പോൾ she need not wait any longer. Okay, ഇനിയും കൂടുതലായിട്ട് അവൾ ഇനിയും കാത്തിരിക്കേണ്ട കാര്യമില്ല. ഓക്കെ, she വരുന്നത് കൊണ്ട് ഇതൊരിക്കലും she needs എന്നാവുന്നില്ല, she need എന്ന് തന്നെയാണുള്ളത്. ഓക്കെ, പിന്നെ he need not ask permission. അവന് പെർമിഷൻ ചോദിക്കേണ്ട ആവശ്യമില്ല, പെർമിഷൻ ചോദിക്കേണ്ട കാര്യമില്ല. അപ്പോൾ എന്തിനാണ് അവനിങ്ങനെ പെർമിഷൻ ചോദിക്കാൻ എൻ്റെ പിന്നാലെ നടക്കുന്നത്? അതിന് അവൻ അതിൻ്റെ കാര്യമൊന്നുമില്ല. ആ പണി എന്താ വെച്ചാൽ പറഞ്ഞത് അവൻ ചെയ്താൽ പോരെ. He need not ask permission, അവൻ പെർമിഷൻ ചോദിക്കേണ്ട കാര്യമില്ല. Okay, they need not make such a fuss over it. Okay, അതിൻ്റെ പുറത്ത് അത്രമാത്രം ദേഷ്യം പിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. Okay, they need not make such a fuss. Fuss എന്ന് പറയുന്നതിന് ആംഗ്രി എന്ന അർത്ഥമുണ്ട്, കംപ്ലയിൻ ചെയ്യുക എന്ന അർത്ഥമുണ്ട്, അതുപോലെ തന്നെ എന്താ പറയുക, ലഹള കൂടുക, പരിഭ്രമിക്കുക, അതൊക്കെ ഫസ് എന്നുള്ളതിൻ്റെ അർത്ഥമാണ്. ഫസ് ഓവർ എന്ന് പറയുമ്പോൾ എന്താ പറയുക, ആംഗ്രി, ദേഷ്യപ്പെടുക എന്നൊക്കെയാണ് കൂടുതലായിട്ട് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ they need not make such a fuss over it, അതിൻ്റെ പുറത്ത് ഇത്രമാത്രം ദേഷ്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല. Okay, they need not make such a fuss over it. പിന്നെ അതുപോലെ തന്നെ ഓക്കെ, മറ്റൊരു ഉദാഹരണം, they need not make an issue. Okay, അവരതൊരു issue ആക്കേണ്ട കാര്യമൊന്നുമില്ല. They need not make it an issue അല്ലെങ്കിൽ മേക്ക് ആൻ ഇഷ്യൂ, അതൊരു ഇഷ്യൂ ആക്കേണ്ട കാര്യമൊന്നുമില്ല. Okay, you need not work today, നീ ഇന്ന് ജോലി ചെയ്യേണ്ട കാര്യമില്ല. ഇതൊക്കെ നിങ്ങൾക്കറിയാം, ഇതൊക്കെ ഒരു പെർട്ടിക്കുലർ ഒക്കേഷൻ അല്ലേ, എന്നും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത്. ചില പ്രത്യേക സന്ദർഭങ്ങളിൽ അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, സ്ഥിരമായിട്ട് നടക്കുന്ന ഓർഡിനറി ആയിട്ടുള്ള ഒരു സംഗതിയെക്കുറിച്ചല്ല നമ്മൾ പറയുന്നത് എന്നുള്ളത് പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ you need not work today, ഇന്ന് നീ വർക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഇന്ന് എന്തോ രൂപത്തിലൊരു ലീവ് കിട്ടിയിട്ടുണ്ട്, അതുകൊണ്ട് നീ വർക്ക് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, നിനക്ക് ഓഫാണ് എന്ന് പറയാം. ഇനി സ്ഥിരമായിട്ട് നടക്കുന്നൊരു കാര്യമാണെന്ന് നോക്കുക. അതിപ്പോൾ എല്ലാവർക്കും അറിയുന്ന ഒരു ഓർഡിനറി തിങ് ആണ്. ഉദാഹരണത്തിന് സൺഡേസ്, ഞായറാഴ്ചകളിൽ നീ വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, അത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്, അതൊരു ഓർഡിനറി തിങ് ആണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, മോഡൽ വെർബിന് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ നമുക്കിങ്ങനെ പറയാം, you don't need to, അത് സാധാരണ വെർബാണ്. You don't need to work on Sundays, ഞായറാഴ്ചകളിൽ നീ വർക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ നമ്മൾ നീഡ് ടു എന്നൊക്കെ ഉപയോഗിക്കുന്നത് ഇതൊരു ഓർഡിനറി വെർബാണ്. അതേസമയം നമ്മളൊരു പെർട്ടിക്കുലർ ഒക്കേഷൻ വരുമ്പോൾ നമ്മളവിടെ അങ്ങനെ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ആ ഒരു പ്രത്യേക സന്ദർഭത്തെയൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് പറയുമ്പോൾ നമ്മളവിടെ നീഡിനെ മോഡൽ വെർബായിട്ട് യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇത് ഓർഡിനറി വെർബാണ്, you don't need to എന്നൊക്കെ പറയും. ഓക്കെ, വേറൊരു ഉദാഹരണം കൂടി നമുക്ക് പറയാം, you need not pay for this call. നീ ഈ ഇപ്പോൾ വിളിച്ചതിന്, ഈ ഒരു കോളിന് നീ പേ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഓക്കെ, അത് വിഷയമാക്കണം, അതൊരു എമർജൻസി കോളല്ലേ, അതിന് നീ പേ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇനി അതൊരു ജനറൽ ആയിട്ടുള്ള ഓർഡിനറി ആയിട്ടുള്ള ഒരു കാര്യമാണെങ്കിൽ നമുക്കൊരു വേറൊരു ഉദാഹരണം പറയാം. ഇൻ മോസ്റ്റ് കൺട്രീസ്, മിക്ക രാജ്യങ്ങളിലും you don't Need to pay for emergency calls. മിക്ക രാജ്യങ്ങളിലും എമർജൻസി കോളുകൾക്ക് നിങ്ങൾ പണമടക്കേണ്ടതില്ല, പേ ചെയ്യേണ്ടതില്ല. അതൊരു ഓർഡിനറി തിങ് ആണ്, ഒരു ട്രൂത്താണ് പറയുന്നത് അല്ലേ. അപ്പോൾ നമ്മളവിടെ എന്ത് ചെയ്തു? You don't need to എന്ന് പറയുന്ന ഓർഡിനറി വെർബ് യൂസ് ചെയ്തു. അപ്പോൾ you don't need to അല്ലെങ്കിൽ നീഡിൻ്റെ ഓക്സിലറി ആയിട്ട് അല്ലാതെ അല്ലെങ്കിൽ മോഡൽ വെർബ് അല്ലാതെ ഓർഡിനറി ആയിട്ടുള്ള രൂപത്തിൽ എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതും കൂടെ ഞാൻ പറഞ്ഞു വന്നേ ഉള്ളൂ. നിങ്ങൾക്കത് കൺഫ്യൂഷൻ ഉണ്ടാവുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അങ്ങോട്ട് മറന്നേക്കൂ. നമ്മൾ ഈ പറഞ്ഞ സ്ട്രക്ചർ മാത്രം നിങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. Okay, you need not pay for this call. നീ ഈ കോളിന് പണമടക്കേണ്ട കാര്യമില്ല. Okay, you don't need to be a genius. ഇതും അതുപോലെ തന്നെയുള്ള ഒരു ഓർഡിനറി വെർബാണ്. You don't need to be a genius to see that it is wrong. അത് തെറ്റാണെന്ന് മനസ്സിലാക്കാൻ, ടു സീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ട് മനസ്സിലാക്കാൻ, നീ ഒരു ജീനിയസ് ആവേണ്ട ആവശ്യമൊന്നുമില്ല. You don't need to be. അപ്പോൾ ഇവിടെയും നീഡ് ഒരു കോമൺ ആണ്. You don't need എന്ന് പറയുന്നത് സാധാരണ നീഡിൻ്റെ വെർബാണ്. അതൊക്കെ സാധാരണ രൂപത്തിൽ ഉപയോഗിക്കുമ്പോഴുള്ള അവസ്ഥയാണ് നമ്മൾ. അതേസമയം നമ്മൾ ഈ ഒരു മോഡൽ വെർബായിട്ട് യൂസ് ചെയ്യുമ്പോൾ നീഡ് എന്നുള്ള നീഡും Need not നെഗറ്റീവായിട്ട് മാത്രമേ വരുള്ളൂ. ഓക്കെ, don't need എന്നൊന്നും നമ്മളിവിടെ പ്രയോഗിക്കില്ല. ഓക്കെ, അവിടെ എന്തെങ്കിലും കൺഫ്യൂഷൻ നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് മറന്നാൽ മതി. നമുക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാം. You need not go if you don't want. നിനക്ക് ആഗ്രഹമില്ലെങ്കിൽ നീ പോകേണ്ട കാര്യമില്ല. You need not go, you need not go, നീ പോകേണ്ട കാര്യമില്ല. If you don't want to, നീ പോകാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നീ പോകേണ്ട ആവശ്യമില്ല. അതാണ് പറഞ്ഞത്. You need not go if you don't want to. Okay, നീ you need not come, നീ വരേണ്ട കാര്യമില്ല. If you don't want to, നീ വരണ്ട, നിനക്ക് ആഗ്രഹമില്ലെങ്കിൽ നീ വരേണ്ട കാര്യമില്ല, ഈ വരേണ്ട ആവശ്യമില്ല. You need not come if you don't want to. Okay, you need not talk to them, നീ അവരോട് സംസാരിക്കേണ്ട കാര്യമില്ല. You need not talk to them. അപ്പോൾ നെഗറ്റീവായിട്ടാണ് നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുക എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ കൂടുതൽ യൂസ് ചെയ്യുന്നത് Need not എന്ന് പറയുന്ന രൂപമാണ്. വേറെയും രൂപത്തിൽ നമുക്ക് നെഗറ്റീവായിട്ടത് പറയാം അല്ലേ. നെഗറ്റീവായാൽ മതി എന്നേ ഉള്ളൂ. സെൻറ്റൻസ് നെഗറ്റീവ് ആയാൽ മതി എന്നുള്ളതേ കണ്ടീഷനായിട്ട് വരേണ്ടതുള്ളൂ. നോട്ട് തന്നെ എപ്പോഴും വരണമെന്നില്ല. അതിനെക്കുറിച്ച് ഉദാഹരണങ്ങൾ നമുക്ക് നോക്കാം. നോ വൺ Need തിങ്ക്, ആരും വിചാരിക്കേണ്ട കാര്യമില്ല. That we are doing this, നമ്മൾ ഇത് ചെയ്യുന്നത് every week. Okay, every week, നമ്മളെല്ലാ ആഴ്ചയും ഇത് ചെയ്യുമെന്ന് ആരും തന്നെ വിചാരിക്കേണ്ടതില്ല, ആരും തന്നെ വിചാരിക്കേണ്ട കാര്യമില്ല. ഓക്കെ, നമ്മളിത് എല്ലാ ആഴ്ചയും ചെയ്യാൻ പോകുന്നില്ല. ഈ ചെയ്യുന്ന പണി ഇപ്പോഴേ ചെയ്യുള്ളൂ, ഇത് കഴിഞ്ഞാൽ കഴിഞ്ഞു. അങ്ങനെ എല്ലാ ആഴ്ചയും ഈ പണി നമ്മൾ എല്ലാവരും ചെയ്യുമെന്ന് ആരും തന്നെ വിചാരിക്കേണ്ടതില്ല. നോ വൺ Need തിങ്ക്, ഇവിടെ നോ വൺ എന്നുള്ളത് നെഗറ്റീവാണ്. അതുകൊണ്ട് പിന്നെ Need not എന്ന് വെക്കേണ്ട കാര്യമില്ല. അതുകൊണ്ടാണത് Need not ഇല്ലാതെ നോ വൺ വന്നതുകൊണ്ട് അത് നെഗറ്റീവായിട്ട് മാറി. ഓക്കെ, മറ്റൊരു ഉദാഹരണം, നോബഡി Need നോ, ആരും അറിയേണ്ട കാര്യമില്ല. The name Of the person. വ്യക്തിയുടെ പേര് ആരും തന്നെ അറിയേണ്ട കാര്യമില്ല. Who made the complaint? Okay, complaint, ആരോ ഒരാൾ കംപ്ലൈൻറ്റ് കൊടുത്തു. അപ്പോൾ ആ കംപ്ലൈൻറ്റ് ചെയ്ത വ്യക്തി ആരാണെന്നുള്ളത് അയാളുടെ പേര് ആരും തന്നെ അറിയേണ്ട കാര്യമില്ല. Nobody need know. Okay, അപ്പോൾ അവിടെ നോ ബഡി എന്നുള്ളത് നെഗറ്റീവാണ്. അപ്പോൾ പിന്നെ Need not എന്ന് നമ്മൾ വെക്കേണ്ട കാര്യമില്ല, നീഡ് മാത്രം മതി. Okay, not a thing need change. ഒരു കാര്യവും മാറ്റേണ്ടതില്ല, മാറ്റേണ്ട കാര്യമില്ല. Not a thing need change on this page. Okay, ഈ പേജിൽ ഉള്ള ഒരു കാര്യം തന്നെ ചേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല. Not a thing need change on this page. അപ്പം നോട്ട് എന്നുള്ളത് ഇവിടെ വന്നതോടുകൂടി പിന്നെ Need not ആവശ്യം ഇല്ല. ഓക്കെ, വേറൊരുദാഹരണം, you need not bother to change the sheets. Okay, ഷീറ്റുകൾ ചേഞ്ച് ചെയ്യുന്നതിനെക്കുറിച്ച് നീ ആലോചിക്കേണ്ടതില്ല, അതിനെക്കുറിച്ച് ബോദർ ചെയ്യേണ്ട കാര്യമില്ല, കൺസേൺ ആവേണ്ട കാര്യമില്ല. കാരണം ഞാൻ ആ ഷീറ്റ് അവിടെ തന്നെ കിടന്നോളാം, ഞാൻ അതിൽ തന്നെ ഉറങ്ങിക്കോളാം. പായൊക്കെ ആണെങ്കിൽ ഞാൻ അതിൽ തന്നെ ഉറങ്ങിക്കോളാം, അതിൽ തന്നെ കിടന്നോളാം, അത് തന്നെ യൂസ് ചെയ്തോളാം, അത് മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അതാണ് പറഞ്ഞത്. Okay, you need not bother to change the sheets. You need not bother asking Anitha. Okay, അനിതയെ നീ ഇങ്ങനെ ചോദിച്ചുകൊണ്ട് ബുദ്ധിമുട്ടിക്കേണ്ട ആവശ്യമില്ല. You need not bother asking Anitha. I know she is too busy. എനിക്കറിയാം അവൾ വളരെയധികം ബിസിയുള്ള ആളാണ്, അതുകൊണ്ട് തന്നെ തിരക്കുള്ള ആളായതുകൊണ്ട് തന്നെ നീ അവളെ വിളിച്ച് അവളോട് ചോദിച്ചുകൊണ്ട് അവളെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യമില്ല. You need not bother asking Anitha. Okay, she need not reserve a seat. അവളൊരു സീറ്റ് റിസർവ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്താ, there will be plenty of room. അവിടെ ഇഷ്ടം പോലെ സ്ഥലം ഉണ്ടാവും, അതുകൊണ്ട് തന്നെ റിസർവ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. She need not reserve a seat എന്ന്. പിന്നെ ചെറിയൊരു വെറൈറ്റിയൊക്കെ ഈ മേഖലയിൽ വരാറുണ്ട്. എന്നാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഗതി ഞാൻ പറയുകയാണ്, അതിതാണ്. If she wants anything, അവൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ, okay, she need only ask. Okay, അവിടെ ആ ഒരു പ്രയോഗം എന്താ പറയുക, നീഡ് ഓൺലി എന്നുള്ളതാണ്. She need only ask, അവൾക്ക് ചോദിച്ചാൽ മാത്രം മതി. ഓക്കെ, അതാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. അവൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവൾ ചോദിച്ചാൽ മാത്രം മതി. അതാണ് ആ സെൻറ്റൻസിൻ്റെ അർത്ഥം. She need only ask. ആകെ ചെയ്യേണ്ട പണി ചോദിക്കുക എന്നുള്ളതാണ്, ബാക്കി നമ്മൾ നോക്കിക്കോളാം. Okay, she need only ask. ഇനി വേറൊരു ഉദാഹരണം കൂടെ നിങ്ങൾക്ക് പറഞ്ഞുതരാം. You need only see her. നീ അവളെ കണ്ടാൽ മാത്രം മതി. You need only see her. Okay, you need only see her. അവളെ കണ്ടാൽ തന്നെ മതി, ആ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇതാണ് നമ്മൾ നെഗറ്റീവായിട്ട് ഉപയോഗിക്കുന്നതിൻ്റെ ഉദാഹരണങ്ങൾ. ഇത് നമ്മളിത് ചോദ്യമായിട്ട് യൂസ് ചെയ്യാറുണ്ടെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് എങ്ങനെ ചോദ്യം ചോദിക്കാം നോക്കാം. Need I go there? Okay, I need go there എന്ന് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞു അല്ലേ. I need go there, അത് ചോദ്യമായപ്പോൾ എന്താണ്? Need I go there.
നീഡിനെ തുടക്കത്തിലിട്ടു എന്നുള്ളൂ. ഞാൻ അവിടെ പോകേണ്ട കാര്യമുണ്ടോ എന്നാണ് ചോദ്യം. Okay, need I go now? ഞാനിപ്പോൾ പോകേണ്ട കാര്യമുണ്ടോ എന്നാവും. ഓക്കെ, നെഗറ്റീവ് ആണെങ്കിൽ needn't I go there? ഞാൻ അവിടെ പോകേണ്ട കാര്യമില്ലേ? Okay, need I say more? ഞാൻ കൂടുതലായിട്ട് പറയേണ്ട കാര്യമുണ്ടോ? ഓക്കെ, അപ്പം നീഡ് തുടക്കത്തിലിട്ട് കഴിഞ്ഞാൽ അത് ക്വസ്റ്റ്യനായി. Need we reserve seats? നമ്മൾ സീറ്റുകൾ റിസർവ് ചെയ്യേണ്ട കാര്യമുണ്ടോ? Need we wait any longer? നമ്മൾ ഇനിയും കാത്തിരിക്കേണ്ട കാര്യമുണ്ടോ? Need I discuss this matter with her? ഈ കാര്യം അവളുമായി ഡിസ്കസ് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഓക്കെ, അപ്പോൾ അത് അത്രയും സിമ്പിളായിട്ടുള്ള രൂപമാണ് അല്ലേ? ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ, വളരെ സിമ്പിളാണ്. Need I go there എന്ന് പറയുന്ന എക്സാക്റ്റ് ഫോർമാറ്റിന് നമ്മൾ വാക്കുകളും ക്രിയകളും അങ്ങനെ മാറ്റി മാറ്റി വെച്ച് കഴിഞ്ഞാൽ സംഭവം കഴിഞ്ഞു. വാക്കുകളൊക്കെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഞാൻ അതിൽ പറയാനുള്ള ഒരു കാര്യം, Need I come again? ഞാൻ ഇനിയും വരേണ്ടതുണ്ടോ, വരേണ്ട കാര്യമുണ്ടോ എന്നൊരാൾ ചോദിക്കാം. Need I come again? അപ്പോൾ വേണ്ട, നീ വരേണ്ട ആവശ്യമൊന്നുമില്ല എന്നങ്ങനെ നമുക്ക് പറയാം. No, you need not. വേണ്ട, നീ വരേണ്ട ആവശ്യമൊന്നുമില്ല, അങ്ങനെയാണ് പറയാം. No, you need not. നീ വരേണ്ട കാര്യമൊന്നുമില്ല. Need I come again? No, you need not. വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി need he come again? ഞാൻ ഹീ വെക്കാൻ കാരണം ഐ വന്നാലും ഹീ വന്നാലൊക്കെ കം, കം, Need, Need ഒക്കെ അതുപോലെ തന്നെ, ഒരു ചേഞ്ചും ഇല്ല, സബ്ജക്റ്റ് മാത്രമേ ചേഞ്ച് ആവുന്നുള്ളൂ എന്ന് കാണിക്കാനാണ്. അപ്പോൾ അവൻ വരേണ്ടതുണ്ടോ? യെസ്, അവൻ വരണം, എന്തായാലും വരണം എന്നെങ്ങനെ പറയാം? അപ്പോൾ നമ്മളിവിടെ നേരത്തെ വേണ്ട, വരേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞത്, ഞാൻ വരേണ്ട കാര്യമുണ്ടോ? ആ, വരണം എന്നെങ്ങനെ പറയും. അവിടെ യെസ് you need എന്ന് നമ്മൾ പറയില്ല. ഓക്കെ, യെസ് you must, തീർച്ചയായിട്ടും വരണം. ഓക്കെ, അങ്ങനെയാണ് പറയാം. യെസ് you need എന്ന് പറയില്ല. Need he come again? Yes, you must. Need I come again? ഞാൻ വരേണ്ടതുണ്ടോ എന്ന് തന്നെ ആക്കാം, കാരണം ഉത്തരം അങ്ങനെയാണ്. Need I come again? ഞാൻ വീണ്ടും വരേണ്ടതുണ്ടോ? യെസ് you must, തീർച്ചയായിട്ടും നീ വരണം എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. Need I lock the door? ഞാൻ വാതിലടക്കേണ്ട കാര്യമുണ്ടോ? When I leave, ഞാൻ പോകുമ്പോൾ വാതിലടക്കേണ്ടതുണ്ടോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ മറുപടി നോ, വേണ്ട വേണ്ട, ആവശ്യമില്ല. You need not. Okay, അല്ലെങ്കിൽ നീഡിൻറ്റ് എന്നും പറയാം. You need not, നീ അടക്കേണ്ട ആവശ്യമൊന്നുമില്ല. Sara will be home soon. Okay, Sara താമസിയാതെ വീട്ടിലെത്തും, വീട്ടിലേക്ക് വരും, അതുകൊണ്ട് നീ വാതിലടക്കേണ്ട കാര്യമൊന്നുമില്ല. സോ നീഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരുപാട് ഉദാഹരണങ്ങൾ ഞാൻ പറഞ്ഞു. So that's all in this video. I hope you got something useful. കൂടുതൽ ഇംഗ്ലീഷ് മലയാളം ട്യൂട്ടോറിയലുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോയിൽ കാണണം. അതുവരെ ഗുഡ് ബൈ.